ഹായ് ഫ്രണ്ട്സ്, ഇന്നൂസിന്റെ പുതിയ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കളയിൽ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അതേ ഗൈസ്, ഇന്ന് ഞാൻ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ റെസിപ്പി അല്ല, നമ്മൾ ഈ ഫ്യൂഷൻ ഡാൻസ് എന്നൊക്കെ പറയലില്ലേ, അതുപോലെ തന്നെ ഞാൻ പല ഷോർട്സിലെ എന്താ പറയുക ഒരു ചോറാണ് ഞാനൊരു ഒരു ഒരു വേറെ നമ്മൾ എന്നും ചോറല്ലേ കഴിക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എന്താ മീനും അപ്പോൾ തന്നെ കറുവത്ത് കറിയാണ്. എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ കറുവത്ത് കറി അറിയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അടുക്കളയിലും നമ്മളുള്ള സാധനം വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളത് പരീക്ഷണമായിട്ട് കരുതുക, ഞാനത് പരീക്ഷണമായി കരുതണം. അപ്പം നിങ്ങളും അത് പരീക്ഷണമായി കരുതുക. ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ അറിയുമ്പോൾ ഞാൻ ഇങ്ങനെ മുട്ടൊക്കെ പൊരിക്കും, മുട്ട പൊരിക്കും, അപ്പോൾ തന്നെ ചായ ഉണ്ടാക്കും, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ ഈ ചോറും കൂട്ടാൻ അതൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള തെറ്റും ഇതൊക്കെ ഉണ്ടാവും എന്റെ ഭാഗത്തെ. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ പറയുക പല ഷോർട്സിലും കണ്ടതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതാ ലാസ്റ്റ് വരെ കണ്ടാൽ ഇത് രസമുണ്ടോ, അത് കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്ന് ഉമ്മച്ചി വീട്ടിലുണ്ടായിരുന്നു. ഇഞ്ചി എന്താ ഈ കുഞ്ഞി ഇഞ്ചി കഷ്ണം എന്താ വിചാരിക്കുന്നുണ്ടാവും. ബട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമായിട്ടുള്ളൊരു ചെറിയൊരു ചോറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മസാല ചോറാണ് ഞാൻ അതിന് പേരിട്ടുള്ളത്. കാരണം ഞാൻ ഈ ഷോർട്സ് ഇങ്ങനെ ഈ എന്തെങ്കിലും എന്താ പറയുക നല്ല ടൊമാറ്റോ റൈസ് അങ്ങനത്തെ ഒക്കെ അടിച്ച് നോക്കിയപ്പോൾ ഷോർട്സിൽ കുറേ പല മോഡലും വന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മിക്സ് ആക്കിയിട്ടാണ്. അപ്പോൾ എനിക്ക് മാത്രം ഉമ്മച്ചിക്ക് ഇങ്ങനത്തെ വക സാധനം ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇതന്നെ തിന്നോണ്ടു എന്ന് പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച്, അപ്പോൾ എനിക്ക് മാത്രം അളവിൽ ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് തക്കാളി, കുറച്ച് കുഞ്ഞി ചെറിയൊരു തക്കാളി വരുന്നതുണ്ട്, ഒരു ചെറിയൊരു ചെറിയ ഉള്ളീന്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞി പീസ് നിങ്ങൾ കണ്ടില്ലേ അതേപോലത്തെ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെന്താ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പച്ചക്കറിയായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പച്ചക്കറിയുടെ ഭാഗം കേടായിരുന്നു. ഞാൻ ഉരുളക്കിഴങ്ങാണ് ഈ സംഭവം. അപ്പോൾ ഉരുളക്കിഴങ്ങാണ് സംഭവം. അപ്പോൾ അവിടെ കിടന്നിങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ, ഇതിന് കൂട്ടാരുമില്ല. അപ്പം ഇതിനെടുത്ത് നമുക്ക് പാചകം ചെയ്തൂടെ, ഇത് കേട് ചെയ്തൂടെ? അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇതായിട്ട് എന്നെ കുറക്കണ്ടല്ലോ, എല്ലാം അങ്ങോട്ട് ആഡ് തന്നെ അല്ലേ, എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് ഇടന്നെ, അങ്ങോട്ട് മിക്സാക്കി മിശ്രിതമായിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ഉരുളക്കിഴങ്ങ് അവിടെ കണ്ടപ്പോൾ എടുത്തുന്നുള്ളൂ. അപ്പം വെച്ചോട് ചോദിച്ചു, ഞാൻ കേടുള്ള ഭാഗം അവിടെ ചെത്തിക്കളഞ്ഞള പറഞ്ഞു. അപ്പം ഞാനിതാ കേടുള്ള ഭാഗം ചെത്തിക്കളഞ്ഞു. അത് ഓക്കെ. അപ്പം ഇനി ഉമ്മച്ചിയോട് ഡൗട്ട് ചോദിക്കാനുണ്ട്, ഇത് ഇനി നല്ലതാണോ, എടുക്കാൻ പറ്റുമോ? ഓക്കെ, എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ എല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഉമ്മച്ചിയോട് എനിക്ക് പറയണം, ഈ തോല്, ഈ ഉരുളക്കിഴങ്ങിന്റെ തോല് എനിക്ക് പണ്ട് മുതലേ ചെയ്യാനറിയില്ല. ഞാനിപ്പോൾ ഏഴിലെത്തി, എന്നിട്ട് എനിക്ക് ഉരുളക്കിഴങ്ങിന്റെ തോലൊന്നും എനിക്ക് എന്താ പറയുക കളയാനറിയില്ല. അപ്പം ഉമ്മച്ചി ഇത് തോല് കളഞ്ഞാ ഇമ്മച്ചിയുടെ ഉരുളക്കിഴങ്ങിന്റെ തോലയൊക്കെ കളയുന്നുണ്ട്. ഇമ്മച്ചിയുള്ള ദിവസം നമുക്ക് ഇങ്ങനെ പാചകമൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നടക്കൂല, ഉമ്മച്ചി അയക്കൂല കേട്ടോ. ഉമ്മച്ചി കറണ്ട് അടുപ്പ്, ഞാൻ അല്ലാത്ത ദിവസം കിണറ്റിന്റെ അടുക്കുക, അതുപോലെ തന്നെ കിണറ്റിന്റെ ഭാഗത്തേക്ക് പോകരുത്, അവിടേക്ക് അടുക്കരുത്, അവിടേക്ക് അടുക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ ഗ്യാസ് അവിടേക്ക് അടുക്കരുത്, കരിന്റെ അടുപ്പുമ്മലും പോകരുത്, ഒന്നും ചെയ്യണ്ട, ഒക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എന്ത് സ്നേഹമുള്ള ഉമ്മല്ലേ. അപ്പോൾ ഇന്ന് ഉമ്മച്ചി ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഉണ്ടാക്കിക്കോ, പക്ഷെ കറണ്ട് അടുപ്പത്ത് ഉണ്ടാക്കിയാൽ മതിയെന്ന്. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉമ്മച്ചി ഇവിടെ എടുത്തുണ്ട് കേട്ടോ, ഒക്കെ നോക്കും. അഥവാ ഞാനിനി ഉപ്പിന്റെ പകരം മുളക് പൊടി ഒക്കെ എന്താ പറയുക, ഈ ഇപ്പം മുളക് പൊടിന്റെ പകരം പഞ്ചസാര ആഡ് ചെയ്താലോ, അങ്ങനെയൊക്കെ ഒരു പോയിന്റ് ഉണ്ട് ഇതിൽ. ഇനിയിപ്പോൾ വെറുതെ ഞാൻ അത് കൊളാക്കിയതാണ്. അപ്പോൾ ഗൈസ്, ഉമ്മച്ചി ഇതാ ഉരുളക്കിഴങ്ങ് എനിക്ക് തോലൊക്കെ കളഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അതിന്റെ, എനിക്ക് സത്യം പറഞ്ഞാൽ കട്ട് ചെയ്യണ രീതിയൊന്നും അറിയില്ല. അപ്പോൾ എനിക്കിത് ഇനി കട്ട് ചെയ്യാം. കട്ടിംഗ് ബോർഡൊന്നുമില്ല. ഇവിടെ ഒരു ആദ്യം ഒരു കട്ടിംഗ് ബോർഡ് ഉണ്ടായിരുന്നു. ആ കട്ടിംഗ് ബോർഡാണെങ്കിലോ അങ്ങനെ ഒരു വൈറ്റ് കട്ടിംഗ് ബോർഡ്, അതിന്റെ പേര് ഇപ്പോഴത്തെ ഫൈബർ അല്ലേ? ഫൈബറിന്റെ ആ
കയ്യുമ്മ കത്തി.
നോക്കാം നോക്കാം നോക്കാം. ഫൈബറിന്റെ കട്ടിംഗ് ബോർഡായിരുന്നു. അത് പൊടി ഇങ്ങനെ ആവുക. നമ്മളിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ ഈ പച്ചക്കറിയും ഈ ഫ്രൂട്ട്സൊക്കെ അരിയുമ്പം അങ്ങനെ ആകുമ്പോൾ പൊടിയാവും. അങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ആ ഒരു കട്ടിംഗ് ബോർഡ് തോണ്ടിയാൽ മതി, അപ്പം തന്നെ കൈമ ഇങ്ങനെ പൊടിയൊക്കെ ആവും. ഇത് എന്താ ചെയ്യുക, എനിക്കറിയില്ല, അരിയാനും വയ്യ. എന്താ ഒരു മെത്തേഡായിട്ട് എന്തൊക്കെയാണ് എന്റെ മെത്തേഡ്. എനിക്ക് ഈ ഇങ്ങനത്തെ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ കുറച്ച് കുറച്ച് വലിയ കഷ്ണമായിട്ട് അങ്ങനെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് സത്യം പറഞ്ഞാൽ എനിക്ക് കട്ട് ചെയ്യാൻ അല്ല, ഉരുളക്കിഴങ്ങ് എന്നല്ല, ഏതൊരു എന്തും കട്ട് ചെയ്യാൻ എനിക്ക് അരിയാൻ അറിയില്ല. പക്ഷെ നമുക്കറിയുന്ന പോലെ ഞാൻ ചെയ്യുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് എനിക്ക് മാത്സ് ആയിരുന്നു. കുഴപ്പമില്ല, നല്ല ചോദ്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ഉത്തരങ്ങളായാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എക്സാം, ഏതൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെയാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾ കമൻറ്റൊക്കെ വായിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമൻറ്റൊക്കെ വായിക്കാൻ, വായിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് എന്റെ വീട്ടിലൊരാളുണ്ട് കേട്ടോ കമൻറ്റ് വായിക്കുന്നത്, എന്റെ ഉമ്മ തന്നെയാണ്. എന്റെ അമ്മച്ചിക്ക് ഇന്നിങ്കാട്ട് ഭയങ്കര ഇഷ്ടമാണ് ഈ കമൻറ്റൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കാൻ. ഞാൻ സ്കൂളിൽ ടൈം കമൻറ്റ് വായിക്കാൻ തരാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കുറേ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അരിഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടിയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില എടുക്കാൻ പോവാം.
രാത്രിയിലെ നമ്മൾ വീട് എടുക്കുന്നത്. ഞാൻ കറിവേപ്പില എടുത്തു തരാം. പോരെ, നിങ്ങൾക്ക് മാത്രമല്ലേ? നമ്മളിതാ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ വെളിച്ചെണ്ണ ചൂടായി കണ്ടോ, ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. എന്താ എനിക്ക് അറിയില്ല കേട്ടോ. എനിക്കിത് ഈ പാചകത്തെ പറ്റി എനിക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇട്ടിട്ടില്ലേ, നമ്മൾ കടുക് ഇട്ടെടുക്കാം. അതൊക്കെ പൊട്ടുമ്പോൾ ഭയങ്കര പേടിയാണ്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. കടുക്, കറിവേപ്പില. ഉമ്മച്ചിക്കൊരു ഐഡിയ ഇല്ല ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ.
തീ കുറച്ച് വെക്ക്.
ഗൈസ്, കറി
തീ കുറച്ച് വെക്ക്.
പോരെ. ഇനി നമ്മൾ എന്തിട്ടെടുക്കണം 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 എന്തിട്ടെടുക്കണം? ആ, എൻ്റെ കയ്യിൽ കുരുമുളകില്ല. അപ്പോൾ ആ കുരുമുളകിൻ്റെ പൊടിയാണല്ലോ. അപ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ പൊടി ഇട്ടെടുക്കാം. കുരുമുളക് പൊടിക്കാ മറ്റേ ഉണ്ടോ, അതൊക്കെ പറയാം, കുരുമുളകിൻ്റെ പച്ചല്ലേ? ആ ആ അതുണ്ടെങ്കിൽ അകരം നീ എന്താ പറയുമ്പ. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകിൻ്റെ പൊടിയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിലോട്ട് ഇനി ഇതാ എന്ത് ആ കുറച്ച് ഉഴുന്ന്, അതായത് ഒരു 4 പിടി ഉഴുന്ന്, ഒരു കുഞ്ഞി പിടി ഉഴുന്ന് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മതിയാവും, എനിക്കുള്ളതല്ലേ, അത് മതിയാവും. ഇനി എന്താ നമുക്കിനി പച്ചപ്പട്ടാണി, പച്ചപ്പട്ടാണി വേണ്ട വേണ്ട. അപ്പോൾ ഇനി എന്താ, ഇനി പച്ചക്കറിയല്ലേ എടുക്കല്ലേ?
എനിക്ക് ഐഡിയ ഇല്ല, അയ്യല്ലേ ഉണ്ടാക്കണേ.
അതിൽ നമ്മൾ നന്നായിട്ട് കടുകൊക്കെ പൊട്ടി കയ്യിലിട്ട് നമ്മുടെ പച്ച, സത്യം പറഞ്ഞാൽ ആദ്യം എന്താ ഉള്ളിയാണ് അതിലോട്ട് ഇടേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ ഒക്കെ മിക്സ് ചെയ്ത് പോയി. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി ഇങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാന്ന് എനിക്ക് തോന്നണം. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് മിക്സ് ചെയ്തിട്ട്. അത് പറയുമ്പോൾ എല്ലാ വീഡിയോയും ഞാൻ മാറി മാറി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എല്ലാത്തിലും ഉള്ള ഐഡിയയിൽ വെച്ചാണ് ഞാനത് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഇളക്കാം, നന്നായിട്ട് ഇളക്കാം. ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർക്കാം.
ചട്ടി ചൂടാവണ്ടേ?
ഏ ചൂടാണോ?
ചട്ടി ചൂടാവണ്ട? എനിക്കറിയില്ല.
ആ, നമുക്ക് മസാല പൊടികൾ ആഡ് ചെയ്യാം. ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർക്കാം. ഉപ്പ് നമുക്ക് നിങ്ങൾക്കറിയില്ല എങ്ങനെ ചേർക്കുന്നത്, അതേപോലെ ചേർക്കാം. ഞാൻ എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഉപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചോറിനൊപ്പം കഴിക്കുമ്പോൾ അറിയുന്നുണ്ടാവില്ല. കുറച്ച് കൂടിപ്പോയോന്നൊരു ഡൗട്ട്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചതൊക്കെയാണ് അവസ്ഥ. ഓക്കെ, ഇനി നമുക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയുടെ മുളക് പൊടിയമ്മ, മുളക് പൊടി ഇടമ്മ. ആ, അതാണ് മുളക് പൊടി. ആവശ്യത്തിന് മുളക് പൊടി ഇട്ടു. എനിക്ക് നന്നായിട്ട് എരി വേണം. അപ്പം ഞാൻ നന്നായിട്ട് എനിക്ക് എരിവിനനുസരിച്ച് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മതി. കുരുമുളകും പച്ചമുളകൊക്കെ ആകുമ്പോൾ കുറച്ച് എരി ഏറിപ്പോവും. ഇതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി എൻ്റെ രീതിയിൽ ആരും ചെയ്ത് നോക്കണ്ട കേട്ടോ. ഞാൻ കുക്കിങ് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, എനിക്കറിയത്തില്ല. അപ്പം അറിയില്ല ഒന്നും. എനിക്ക് ഉപ്പ് തൊട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ അറിയുന്നത് എന്താ, ഈ മുട്ട പൊരിക്കാനാണേ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് എന്താ അറിയോ? ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. കുറച്ച് ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കൻ്റെ കുറച്ച് ഫ്ലേവറൊക്കെ വേണ്ടേ അല്ലേ? അല്ലെങ്കിൽ എന്ത് രസമുള്ളത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആ, അതിലുണ്ട് മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞയായിട്ടിരിക്കട്ടെ, മഞ്ഞൾപ്പൊടി ഇടാം. ഓക്കെ, നാളെ ശനിയും ഞായറും ആയതുകൊണ്ട് ഇന്ന് കുറച്ച് ഒന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ എന്നും രാത്രി പഠിക്കേണ്ടി വരും. ഇപ്പോൾ നാളെ എക്സാം ഇല്ലാത്തതുകൊണ്ട് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നോക്കണം, പക്ഷെ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പം ഇന്ന് എന്താ പറയുക, കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ, ഒരു മനസ്സമാധാനത്തിൻ്റെ പരീക്ഷേൻ്റെ ഇതൊക്കെ ഒന്ന് റിലാക്സ് ആവും. ഇതെന്ത് പൊടിയമ്മ? പെരുംജീരകപ്പൊടിയാണോ? ജീരകപ്പൊടിയോ? ഓക്കെ, നമുക്ക് ഇനി പെരുംജീരകപ്പൊടി ആ അത് ചേർക്കാം. ഇനി നമുക്ക് ഇതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിൽ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം ചെയ്യുന്ന കണ്ട് നിങ്ങൾ ആരും ഇതുപോലെ പരീക്ഷിക്കാൻ നിൽക്കണ്ട. എന്താ, ഞാൻ ഇവിടെ കറുത്ത കറി ആയതുകൊണ്ടാണ്, എനിക്ക് ഇഷ്ടമല്ല കറുത്ത കറി. അപ്പം അതുകൊണ്ടാണ് എൻ്റെ ഇവിടെയുള്ള സാധനം വെച്ചിട്ട് അമ്മച്ചോട് സോപ്പിട്ട് സോപ്പിട്ട് ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് പോലും അറിയത്തില്ല ഇതിനി എന്താവും അവസ്ഥ എന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കരുത്. ഇനി അഥവാ കൊളായാൽ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ ആട്ടിയടിക്കും. ഞാനാ പറയുന്നത്. ഇനി ചിലപ്പോൾ ഒരു ഭാഗ്യക്കുറിയായിട്ട് നമുക്കിത് റെഡിയായി വരും. എനിക്ക് ആർക്കും നമ്മൾ അറിയില്ല, നമ്മൾ റെഡി ആയിട്ട് വന്നിട്ട് ഇനി എന്താവും അവസ്ഥ എന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ച് വെള്ളം പാർന്നിട്ട് അടച്ചു വെക്കാം.
വെള്ളമൊക്കെ എത്ര ചേർക്കണ പോലെ ഇച്ചന്നെ അറിയില്ല.
കൂടി.
കൂടിപ്പോയോ?
ഇതെന്താ ഉണ്ടാക്കണേ?
ഉള്ളിക്കറിയായോ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാ, ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നും നിങ്ങൾ പാർട്ടി ഇരുന്നാൽ മതി. അഥവാ നിങ്ങൾക്ക് ഉണ്ടാക്കണം തോന്നുകയാണെങ്കിൽ ഉമ്മാനോട് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ ചാനൽ നോക്കി, എൻ്റെ ചാനൽ നോക്കി നിങ്ങൾ ആരും പരീക്ഷിക്കരുത്. എനിക്ക് ഇനി ഇപ്പോൾ അഥവാ ഇനി റെഡി ആകും അറിയില്ല. ഇനി നമ്മൾ അടച്ചു വെക്കാം. നമുക്കിനി കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ വറ്റിങ്ങനെ വന്നോളൂ. ഇനി നമുക്ക് എന്താ ചേർക്കണം? ഇനി നമുക്ക് എന്തെങ്കിലും ചേർക്കണം ആലോചിക്കാം. എന്തെങ്കിലും ഇങ്ങോട്ട് വർത്തമാനം പറയാം. എനിക്ക് വർത്തമാനം പറയാം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പാചകത്തിലല്ലായിരുന്നു. ഇനി നമുക്ക് എന്താ അടുക്കളത്തെ പൊടി ഇതൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ട് ഇവിടെ ഇങ്ങോട്ട് ഇരുന്നിട്ട് നിങ്ങളുടെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനിതാ എല്ലാ വീടിലും പങ്കുവെക്കാം. നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലാണ് പങ്കുവെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ചാലല്ലേ എനിക്ക് എൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അത് പറയുമ്പോൾ നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ്, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എക്സാം? നിങ്ങൾക്ക് സെവൻത്തിലുള്ളവർക്ക് മാത്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു മാത്സിൽ? എനിക്ക് അള്ളാഹുക്ക് അറിയാം ഇതിൻ്റെ ഉത്തരം എന്താവുക അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഈ സ്കൂളിൽ കുറേ പാഠം എടുത്തിട്ടില്ലായിരുന്നു, കുറേ അല്ല, ഒരു പാഠം എടുത്തിട്ടില്ല. അപ്പോൾ ആ സ്ഥാനത്ത് വേറെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് ആ ടീച്ചർ തന്ന ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയായിരുന്നു ഏറ്റവും സുഖമുള്ള, ഇപ്പോൾ ഇത്രയും കഴിഞ്ഞ എക്സാമിൽ ഏറ്റവും സുഖമുള്ള എക്സാം ഏതായിരുന്നു? അതുപോലെ തന്നെ എല്ലാം എഴുതിയോ? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓൾ the best കിട്ടും. നിങ്ങളെല്ലാവരും പഠിച്ചിട്ട് പോവുക. പഠിക്കാതെ പോയാൽ നിങ്ങൾക്ക്, എനിക്കൊരു അനുഭവം ഉണ്ട് അങ്ങനെ. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞു ഒന്നും പഠിച്ചിട്ടില്ലാന്ന്, എന്നിട്ട് അവിടെ എത്തി കഴിഞ്ഞാൽ അവരിങ്ങനെ പേപ്പർ ടീച്ചർ പേപ്പർ എന്നൊക്കെ പറഞ്ഞു വരിക. അപ്പോൾ നിങ്ങൾ ഇവള് പഠിച്ചിട്ടുണ്ടായിരുന്നോ, ഇനി അവൾ ചോദിക്കാനും പറ്റൂല. ചോദിച്ചാൽ അവൾ പറയും എന്താണ് എനിക്കറിയില്ല എനിക്കറിയില്ല, അങ്ങനെ ഏതാണ് ഇങ്ങനെ ഏതാണെന്നൊക്കെ പറയും. ഇനിയിപ്പോൾ അവൾ പറഞ്ഞ് തരികയെന്ന് വിചാരിക്കുക. ടീച്ചർ അത് ഡേഞ്ചർ ആയിട്ടുള്ള ടീച്ചറാക്കാരം പറയുമ്പോൾ ഒരു നല്ല കോപ്പി അടിക്കാൻ പറ്റാത്ത ടീച്ചർ, ആരുടെ കോപ്പി അടിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുക, നമ്മുടെ പേപ്പർ മാത്രം ശ്രദ്ധിക്കുക എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക, മനസ്സിലാക്കി പഠിച്ചിട്ട് പോവുക. അപ്പോൾ എനിക്ക് മാത്സാണ് എനിക്ക് തീരെ തലയിൽ കയറാത്തത്. മാത്സിൽ പോകുന്ന ഉറപ്പാണ്, അറിയില്ല ഇനി അള്ളാഹുവിൻ്റെ അടുത്താക്കാരം. ഞാൻ ഈ മാക്സിമം എഴുതിയിട്ടുണ്ട്. ഇനി പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സ് അല്ലേ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നമ്മുടെ ഫോണിൽ ക്ലിയർ ഭയങ്കര കമ്മിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫോണെന്ന് പറയുന്നത് സാധാ ഒരു ഫോണാണ്, ഐഫോണെന്നല്ല എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഐഫോൺ വാങ്ങണം, എല്ലാം ഒക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ 1K 2K ഒക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയും നമ്മുടെ ചാനൽ കാണണം. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ട്, ഞാൻ പറഞ്ഞത് അത് ശരിയല്ല എന്നൊക്കെ തോന്നുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ല. ഞാൻ എൻ്റെ രീതിയിലായിട്ട് ഇങ്ങനെ പറഞ്ഞു പോവാണ്, ഒക്കെ തെറ്റുണ്ടാവും. ഞാൻ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയും. ഒക്കെ നിങ്ങളിപ്പോൾ എഡിറ്റ് ചെയ്യലും ഉമ്മച്ചിയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ തന്നെ ഉമ്മച്ചിയോട് ചോദിക്കണം. ഉമ്മച്ചി എഡിറ്റ് ചെയ്താ, എഡിറ്റ് ചെയ്താ, ആ ഇപ്പം എഡിറ്റ് ചെയ്ത് തരൊക്കെ ചോദിച്ച് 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 അങ്ങനെ ഉമ്മച്ചി എഡിറ്റ് ചെയ്താ. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഉമ്മച്ചിയാണ്. എന്തോ ഇന്ന് ഇല്ലമ്മ ഇന്നെന്താ തോന്നിയത്? പറ്റിയിട്ടുണ്ടാവില്ല, ഇപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ട് ഫെയിലായോ? എന്നിട്ട് ഫെയിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഷോർട്സും കാണും, അതായത് പാചകത്തിന് എല്ലാ ഷോർട്സും കണ്ടിട്ട് അതൊക്കെ ഇങ്ങോട്ട് മിക്സായിട്ട് ഞാൻ എൻ്റെ രീതിയിലായിട്ട് ഉണ്ടാക്കിയതാണ്. കാല് എന്താ നന്നായിട്ട് കടച്ചിൽ, ഇന്ന് നന്നായിട്ട് കളിച്ചു. എന്താ അമ്മ ഇന്ന് ഞാൻ ഞങ്ങളിവിടെ അയൽവാസികളൊപ്പം നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് എന്താ കമൻറ്റ് എന്തായിരുന്നു? അങ്ങോട്ട് പോവാന്നല്ലേ, അങ്ങോട്ട് കൂട്ടുകൂടാൻ പോവാ. അതാണ് നമ്മൾ മാക്സിമം കൂട്ടുകൂടാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് തുടക്കത്തിലായിരുന്നു നമുക്ക് ഫ്രണ്ട്സിൻ്റെ ബുദ്ധിമുട്ടൊക്കെ. അത് ഏത് അങ്ങനെ ആക്കാരം പറയുമ്പോൾ നമ്മളിപ്പോൾ ഓരോ സ്കൂളിൽ ഫസ്റ്റ് ടൈം പോവല്ലേ, അപ്പോൾ ഓരോ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പറയുന്നത് നമ്മൾ പുതിയ കുട്ടിയാണ്, അവർക്ക് ബുദ്ധിമുട്ടാക്കാരം. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ സ്കൂൾ വന്നിട്ട് 2 മാസമായോ 3 ആ 2 മാസമല്ലേ, 5 മാസമോ?
ജൂലൈയിൽ വന്നിക്കണ ഈ
ജൂലൈയിൽ വന്നിക്കണു. പക്ഷേ സ്കൂളിൽ ഞാൻ 15 ദിവസമേ പോയിട്ടുണ്ടാവുള്ളൂ, അത് വേറെ കാര്യം.
അതൊക്കെ 15 ദിവസമായിട്ടുള്ളൂ നോണ അറിയണ്ട.
സത്യമായിട്ടും നമ്മൾ കുറേ ലീവാക്കിക്കണു ഞാൻ. എന്തിനൊക്കെ മദ്രസ അത് വേറെ കാര്യം കേട്ടോ. മദ്രസയിലേ എക്സാം ഇപ്പം അടുത്ത് നടന്നില്ലായിരുന്നോ? നമ്മൾക്ക് ഇപ്പടുത്ത് നമുക്ക് എക്സാം മദ്രസയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാർക്സ് പോയിട്ട് തന്നെ അല്ല അറിയുമ്പോൾ ഓരോ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ചുമയും പനിയൊക്കെ ആയിട്ട് കുറേ ദിവസം ഞാൻ മദ്രസയിൽ ലീവായിരുന്നു. ആകെ ഞാൻ മദ്രസ തുടങ്ങിയിട്ട് പോയത് 24 ദിവസമാണ്. എന്നിട്ട് മാഷാ അല്ലാ എനിക്ക് മാർക്ക് അതിനനുസരിച്ചിട്ടുള്ള മാർക്ക് ഉണ്ട്. മാഷാ അല്ലാ എന്താവോ എനിക്ക് പഠിച്ച് തലയിൽ കയറി അത് മനസ്സിലാക്കി പഠിച്ചാൽ കുഴപ്പമില്ലാതെ കിട്ടും. പക്ഷേ തലയിൽ കാണാൻ മനപ്പാടാക്കി വെച്ചൊന്നും കിട്ടൂല. നമ്മളിപ്പോൾ ചിലർക്കൊരു കഴിവുണ്ടാവും, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും മനപ്പാടാക്കിയാൽ അത് കാണാപ്പാഠം പഠിച്ചാൽ ഓൽക്ക് മറക്കന്നല്ല. പക്ഷെ എനിക്ക് കാണാപ്പാഠം പഠിച്ചാൽ കഴിയൂല. പക്ഷെ എനിക്ക് ഇച്ച് മനസ്സിലാവണം, ഒന്നും മനസ്സിലാവില്ല. ഇപ്പം എനിക്ക് ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് എക്സാം ആണല്ലോ, ഞങ്ങൾക്ക് തിങ്കളാഴ്ച അറബിയും ഹിന്ദിയാണ്. പിന്നെ നമ്മുടെ ലാംഗ്വേജും ഹിന്ദിയാണ്. രാവിലെ ഉച്ചക്കാണ് എക്സാം ഉള്ളത്. പിന്നെ ചൊവ്വാഴ്ച BS-ഉം ആൻഡ് ബുധനാഴ്ച സോഷ്യൽ സയൻസുമാണ്. എനിക്ക് ആകെ പേടിയുള്ളത് maths, social science, basic science കുഴപ്പമില്ല. ഈ ഒരു രണ്ട് വിഷയം ഏറ്റവും പേടിയുള്ളത് സോഷ്യൽ സയൻസും മാത്സുമാണ്. ബേസിക് സയൻസ് അറിയില്ല, അതും പേടി തന്നെ, എല്ലാം പേടിയാണ്. പക്ഷേ നമുക്ക് ഉറപ്പുണ്ടാവില്ല എനിക്കത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ ഒരു ഉറപ്പുണ്ടാവില്ലേ. ആ ഒരു ഉറപ്പിലാണ് ഞാൻ ബാക്കിയുള്ള നിൽക്കണത്. മലയാളം സെക്കൻഡാണ് എനിക്ക് ഏറ്റവും സുഖമുള്ളത് ആ എക്സാം. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. മലയാളം ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ഉള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷ് ആക്കാൻ ഏറ്റവും സുഖം, മലയാളം മീഡിയം ഉള്ള കുട്ടികൾക്ക് മലയാളം ആക്കാനും ഏറ്റവും സുഖം. മലയാളം ഇങ്ങനെ എഴുതി പോയാൽ മതി, അങ്ങോട്ട് നീട്ടി വലിച്ച് എഴുതിയാൽ മതി. ടീച്ചർ ഇങ്ങനെ കണ്ണിൽ ഹൈ കുട്ടി എന്ത് എഴുതിയിട്ടുണ്ട്, ഇതൊക്കെ വായിച്ചിട്ട് ഫുള്ള് ശരിയാക്കണം, ശരി ഇങ്ങനെ ഇട്ട് പോകണം. അപ്പം ഞാൻ ഒരു പേജ് ഫുള്ള് ഇപ്പോൾ നമുക്ക് ആസ്വാദനക്കുറിപ്പാണെങ്കിൽ ഒരു പേജ് ഫുള്ള് ഞാൻ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൊച്ചിന് പോയി നോക്കിയാലോ. ഗൈസ് കൊളായി, അടിഭാഗം കഴിഞ്ഞിട്ടില്ല തോന്നുന്നു, ആ കുട്ടി പിടിച്ച്. നമ്മൾ അവിടുത്തെ കാര്യം നമ്മളെ കാര്യം ആയിക്കൂടെ ഇങ്ങനെ നമ്മൾ കൊലമിരുന്ന് ചെയ്തു, ഇവർ ഇവരെ കാര്യം ചെയ്തു കൊണ്ടോ കൊട്ടി പിടിച്ച് നമ്മൾ ഇതൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നത്. അടിയിൽ കരിഞ്ഞിട്ടില്ല ഏതായാലും, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഞാൻ ഇവിടെ അപ്പളേ പറഞ്ഞു ഗൈസ്, നമ്മൾ ഇനി നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ടൊക്കെ പോയി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേറൊന്നുമില്ല, ഇനി എന്താ ചെയ്യുക, അത് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. കുറച്ച് വെള്ളം പാർന്നിട്ട് ഇങ്ങനെ ഒരു വരട്ടിനൊരു കുറച്ച് വെള്ളം പാരുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചോറ് ലോ ഫ്ലെയിമിലിടണം കേട്ടോ. എന്നിട്ട് ചോറ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. റേഷൻ പീടിയത്തെ അരിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അതാണ് ചോറ് അല്ലേ, അരി ആ ചോറ് ആ അരിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബസ്മതി അല്ലേ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുക ചേർക്കുക. ഞാൻ സാധാരണ കാണും ഈ ബസ്മതി റൈസൊക്കെയാണ്. കുറച്ച് ചോറ് കൂടി പോയി സാരില്ല, നമുക്കിനി ഉമ്മച്ചിക്കും കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കൂടുതൽ ചോറ് ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഉമ്മച്ചി പറഞ്ഞു ആണ് ടേസ്റ്റി ആയിട്ട് കുറച്ച് കൂടുതൽ ചോറ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ ചോറ് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ ചോറിൽ ഈ മസാലയും ഇതൊക്കെ ഒന്ന് പിടിക്കണം. ഉപ്പുണ്ടോ നോക്കട്ടെ. കുഴപ്പമില്ല, പക്ഷേ
എരിവ്
എരിവ് നല്ല കൂടിപ്പോയി.
ആ ഈ കുരുമുളക് പൊടി ഇട്ടു, പച്ചമുളക് ഇട്ടു, മുളക് പൊടി ഇട്ടു.
കൊല്ലിട്ടു.
എന്താ ഇന്നൂസേ? അല്ലേ ഞാനോട് പറഞ്ഞില്ലേ കുരുമുളക് പൊടി ഇടണ്ടാന്ന്.
സാരമില്ല.
നിമ്മച്ചി ഇളക്കി തരാം കുറച്ച് ഉണ്ടാ.
അപ്പോൾ ഗൈസ്, നമ്മൾ ചോറ് തിന്നാനിരിക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്തു. കുറച്ച് കൊള്ളാമെന്നൊരു ഡൗട്ട്, പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. കുറച്ച് എരിവ് കൂടി, അതാണ് പ്രശ്നമായത്. അപ്പോൾ ഞാൻ കുഞ്ഞി ചെറിയ പീസ് നമ്മുടെ മീനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്റെ ഊൺമേശ ഇതാണ് കേട്ടോ. ഇത് നമ്മളെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. എനിക്ക് ഇവിടെ വൈബ്, എനിക്കും എന്റെ അമ്മക്കും ഞങ്ങൾ എന്തെന്നാണ് ഇവിടെ വന്നിരിക്കുക. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. മീനും കൂടി കഴിക്കണ്ട, നമ്മുടെ ചോറ് മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റ് ഉണ്ട്, എരിവ് കൂടിപ്പോയി, അതാണ് പ്രശ്നമായത്. ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടൊരു കൂട്ടാനുണ്ടാവില്ലേ, അതിക്ക് അതും കൂടി ചോറ് കുഴക്കണ ടേസ്റ്റ്. പ്രത്യേകിച്ച് എനിക്ക് ടേസ്റ്റ് തോന്നണമൊന്നുമില്ല, കുഴപ്പമില്ല. നിങ്ങൾ ഇത് ഇങ്ങനത്തെ രീതിയിൽ പരീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, കുറേ റെസിപ്പികൾ കിട്ടും. അപ്പോൾ ജസ്റ്റ് ഞാൻ മീൻ കൂടി ഒന്ന് കഴിച്ചോട്ടെ. ഈ മീൻ കൂട്ടി എങ്ങനെ അറിയാം? മീനും അടിപൊളി. അപ്പോൾ ചോറ് തിന്നിട്ട് കാണാം. അപ്പോൾ ചോറ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു പുതിയൊരു വീഡിയോയുടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരും. അതുവരേക്കും ഗുഡ് നൈറ്റ്.